കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് നടി ആശാ ശരത്തിനെതിരെ ഒരു വാർത്ത വന്നിരുന്നു. Asha Sharath പണം വാങ്ങി തട്ടിപ്പ് നടത്തിയെന്നാണ് പറഞ്ഞത്. അതിന് പിന്നാലെ താരം തന്നെ ഇതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ഞാൻ ആരെയും തട്ടിച്ചിട്ടില്ല, ഞാൻ ആരെയും പറ്റിച്ചിട്ടുമില്ല. ഈ പറയുന്ന ആപ്പിൽ ഒരു ദിവസം പഠിപ്പിക്കാൻ പോയി എന്ന് മാത്രമാണ് ഞാൻ ചെയ്തത്. അതിൽ ഞാൻ ആരെയും പറ്റിച്ചിട്ടില്ല. അവരെന്നെ വിളിച്ചു, ഞാൻ പോയി, എൻ്റെ കർമ്മം ഞാൻ ചെയ്തു, അതല്ലാതെ മറ്റൊന്നും ഞാൻ ചെയ്തിട്ടില്ല എന്ന് Asha Sharath വ്യക്തമാക്കിയിരുന്നു. ഇതോടെ പലരും ആശാ ശരത്തിന്റെ നിരപരാധിത്വം മനസ്സിലാക്കി. ഇതിന് പിന്നാലെ ആശാ ശരത്തിന് മറ്റൊരു ആശ്വാസ വാക്കുകൂടിയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ആശാ ശരത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഭഗവാൻ ഗുരുവായൂരപ്പൻ തന്നെ എല്ലാത്തിനും അനുഗ്രഹിച്ചുവെന്നും തന്നെ പ്രശ്നങ്ങളിൽ നിന്ന് മാറ്റിത്തരികയാണെന്നും ഇതിലൂടെ മനസ്സിലാക്കുന്നുവെന്നും ആശാ ശരത്തിന്റെ പോസ്റ്റിലൂടെ മനസ്സിലാക്കുന്നു. നിക്ഷേപ തട്ടിപ്പ് കേസിൽ നടി ആശാ ശരത്തിന് ആശ്വാസം. നടപടികൾ ഇപ്പോൾ സ്റ്റേ ചെയ്തിരിക്കുകയാണ്. നിക്ഷേപ തട്ടിപ്പ് കേസിൽ നടി ആശാ ശരത്തിന് ആശ്വാസം നൽകിക്കൊണ്ടാണ് കൊച്ചിയിൽ നിന്ന് വാർത്ത പുറത്തുവരുന്നത്. ആശാ ശരത്തിനെതിരായ കേസിലെ നടപടികൾ ഹൈക്കോടതി സ്റ്റേ ചെയ്തിരിക്കുന്നു. കൊട്ടാരക്കര പോലീസ് എടുത്ത കേസിലെ നടപടിയാണ് സ്റ്റേ ചെയ്തത്. പ്രാണ ഇൻസൈറ്റിൽ പേരിൽ നിക്ഷേപ തട്ടിപ്പ് നടത്തിയെന്നതായിരുന്നു പരാതി. എന്നാൽ ഈ പ്രാണ ഇൻസൈറ്റിന്റെ പേരിൽ വന്ന ഒരു ഡാൻസ് സ്കൂളിൽ താൻ ഡാൻസ് ചെയ്തിട്ടുണ്ടെന്നും അവർ ആവശ്യപ്പെട്ടപ്പോൾ കുറച്ച് ദിവസത്തേക്ക് താൻ അവിടെ പഠിപ്പിച്ചു കൊടുത്തുവെന്നും ഇതല്ലാതെ മറ്റൊന്നും താൻ ചെയ്തിട്ടില്ല എന്നുമുള്ള ഒരു പോസ്റ്റ് ഇടയ്ക്ക് Asha Sharath പങ്കുവച്ചതിലൂടെ തന്നെ താൻ നിരപരാധിയാണെന്ന് Asha Sharath പറയുകയായിരുന്നു. ഇതിന് പിന്നാലെ തന്നെയാണ് ഇത്തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരുന്നത്. നടി ആശാ ശരത്തിനെ സംബന്ധിച്ചുള്ള വാർത്തകൾ പുറത്തു വരുമ്പോൾ എല്ലാവരും തട്ടിപ്പിന്റെ സംഭവത്തെക്കുറിച്ച് തന്നെയാണ് ചോദിക്കുന്നത്. ബൈജു ആപ്സ് പോലെ മറ്റൊരു ആപ്പാണിതെന്നും ഇത് കുട്ടികളെയും തട്ടിപ്പിക്കുന്നതിന് തുല്യമാണെന്നും അത് വളരെയധികം കുറ്റകരമായ കാര്യമാണെന്നുമാണ് എല്ലാവരും ചൂണ്ടിക്കാട്ടുന്നത്. ഇതിന് Asha Sharath കൂടി മുൻകൈ എടുത്തതുപോലെ തോന്നിയെന്നാണ് ഈ വാർത്ത കണ്ടപ്പോൾ പലതും തോന്നിയത്. എന്നാൽ ആശയുടെ ഭാഗത്തു നിന്ന് ഒരിക്കലും ഇങ്ങനെ ഉണ്ടാകുമെന്ന് കരുതിയിട്ടില്ല. ആശ ഒരിക്കലും ഇങ്ങനെ ചെയ്യുമെന്നും കരുതുന്നില്ല. എന്തായാലും കൂടുതൽ കാര്യങ്ങൾ അറിയാൻ സാധിക്കുന്നുണ്ടല്ലോ. ചുമ്മാതെ കോടതി അങ്ങനെ സ്റ്റേ ചെയ്യില്ലല്ലോ. ആശയുടെ നിരപരാധിത്വം ഇതിലൂടെ തെളിയിക്കാൻ സാധിക്കുമെന്നാണ് ഞങ്ങളും പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ തെളിയട്ടെ എന്നാണ് ഞങ്ങളും ആഗ്രഹിക്കുന്നതെന്ന് പറയുന്നു. പണം തട്ടിപ്പ് കേസിൽ നടി Asha Sharath രാജ്യം വിട്ടെന്നുള്ളത് വ്യാജ വാർത്തയായിരുന്നു. Asha Sharath ഒരു ഫാമിലി ഗെറ്റ് ടുഗെദറിന് വേണ്ടി പോയതാണ്. അതുകൊണ്ട് തന്നെയാണ് ആശയുടെ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ ഒരു തട്ടിപ്പിന് താൻ ഇരയായിട്ടില്ല എന്നും താൻ ഫാമിലി ഗെറ്റ് ടുഗെദറിന് പോയതാണെന്നും അറിയിച്ചത്. നിക്ഷേപ തട്ടിപ്പിനെതിരായ വാർത്തയൊന്നുമല്ല പുറത്തു വന്നിരിക്കുന്നത്. പ്രാണ ഇൻസൈറ്റിൽ തന്നെയാണ് താൻ അന്ന് ഡാൻസ് ചെയ്തത്. അത് ഞാൻ എപ്പോഴും പറയും. പക്ഷേ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറയുന്നുണ്ട്. നടിയുടെ മകളുടെ വിശേഷങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലാകാറുണ്ട്. ഉത്തര എന്നാണ് മകളുടെ പേര്. ഉത്തരയുടെ വിശേഷങ്ങൾ വൈറലാകുന്ന കൂട്ടത്തിൽ തന്നെയാണ് ആശയുടെ വിശേഷങ്ങളും പ്രേക്ഷകർ ഏറ്റെടുക്കാറുള്ളത്. നിക്ഷേപ തട്ടിപ്പ് കേസിൽ നടി ആശാ ശരത്തിന് ആശ്വാസം പകരുന്ന വാർത്ത വന്നതിന് പിന്നാലെ മകൾക്കും സന്തോഷമായിട്ടുണ്ടാകുമെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. മകളും ആശയും ഒരുമിച്ച് തന്നെയാണ് വേദികളിൽ നൃത്തം ചെയ്ത് എത്താറുള്ളത്. ഇപ്പോൾ അമ്മയോടൊപ്പം തന്നെ മകളും എത്താറുണ്ട്. അമ്മയ്ക്ക് ഡാൻസ് ഉള്ളപ്പോഴും മകൾ കൂടെ നിൽക്കാറുണ്ട്. അതിന്റെ ചിത്രങ്ങളും താരം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. ഉത്തരയുടെ ഭർത്താവുമായി തന്നെ Asha Sharath വളരെയധികം അടുപ്പം കാത്തു സൂക്ഷിക്കുന്നു.
മകനില്ലാത്ത സങ്കടം ഉത്തരയുടെ ഭർത്താവിനെ കാണുമ്പോഴാണ് തനിക്ക് തീരുന്നതെന്ന് ആശ എപ്പോഴും പറയാറുണ്ട്. മകനെ കാണുമ്പോൾ എപ്പോഴും സ്നേഹത്തോടെ കെട്ടിപ്പിടിക്കുന്ന ഒരമ്മയുടെ സ്നേഹം നമ്മളെപ്പോഴും കാണാറുമുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.